IPL mega താരലേലം കഴിയുമ്പോൾ ഒരു സർപ്രൈസ് എൻട്രിയായി, മലയാളികൾക്കൊക്കെ അഭിമാനമായി അപ്രതീക്ഷിതമായ ഒരു എൻട്രി ആയിരുന്നു വിഘ്നേഷ് പുത്തൂരിൻ്റേത്. പെരിന്തൽമണ്ണക്കാരനാണ്, മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. വിഘ്നേഷ്, എങ്ങനെയായിരുന്നു ആ വലിയൊരു സന്തോഷം അറിഞ്ഞത് എങ്ങനെയായിരുന്നു?
അറിഞ്ഞത് ഫ്രണ്ട്സ് വിളിച്ചു, അച്ഛൻ അപ്പുറം റൂമിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു, സെലക്ട് ചെയ്യുന്നൊക്കെ അങ്ങനെ അറിയുന്നത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ
എങ്ങനെയാണ് ആ സമയത്ത് വീട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
നല്ല സന്തോഷം, ഒരേ സമയം സന്തോഷം സങ്കടം ഉണ്ടായിരുന്നു വീട്ടുകാർക്ക്.
ഇപ്പം എന്താണ് വിഘ്നേഷ് ചെയ്യുന്നത്? എന്താണ് ഇപ്പോൾ പഠിക്കുന്നത്?
PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
ഏത് കോളേജിലാണ്?
PTM college.
എപ്പോഴാണ് ഈ ക്രിക്കറ്റുമൊക്കെ ആയിട്ടൊരു കമ്പമൊക്കെ തുടങ്ങി വലിയ ആവേശമൊക്കെ തുടങ്ങുന്നത്?
ചെറുപ്പത്തിൽ നാട്ടിൽ കളിക്കുമായിരുന്നു എല്ലാവരും, ഫ്രണ്ട്സെല്ലാമായിട്ട് അങ്ങനെ. അപ്പോൾ ഒരു ആറാം ക്ലാസ് വെക്കേഷനിലൊക്കെ ടൈമിലാണ് മീൻസ് പ്രൊഫഷണൽ ക്രിക്കറ്റിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത്.
എങ്ങനെയാണ് ഈ ആലപ്പി റിപ്പിൾസിലൊക്കെ കളിച്ചല്ലോ, ആ ഒരു അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
വളരെ നല്ല അനുഭവമായിരുന്നു. അപ്പോൾ IPL പോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ഒരു ടൂർണമെൻ്റ് ആയിരുന്നു KCL. അതാണ് മെയിൻ കാരണം IPL selection കിട്ടാൻ. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഇവിടെ ലൈവ് ഉണ്ട്, ക്രൗഡ് ഉണ്ട്, അതിനിടെ കളിക്കുമ്പോൾ വേറെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ കളിക്കാൻ പറ്റിയ സന്തോഷം.
ഈ രോഹിത്തിൻ്റെയും ബുംറയുടെയൊക്കെ കൂടെ ടീമിലേക്ക് വരുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പെക്റ്റേഷൻ എന്തൊക്കെയാണ്?
കൂടുതൽ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യില്ല, അത് കുറേ പഠിക്കാണ്ട് അവരെ ആയിരുന്നു അതാണ് മെയിനായിട്ട് നോക്കണത്. കുറേ കാര്യം ഡെവലപ്പ് ചെയ്യാനുണ്ട്.
ആ ഒരു സന്തോഷമൊക്കെ എങ്ങനെയാണ്?
അപ്പോൾ നല്ല സന്തോഷമുണ്ട്, തീർച്ചയായും സന്തോഷമാണ്. ഒട്ടും പ്രതീക്ഷയില്ല, ആഗ്രഹമുണ്ട് ഉള്ളിൽ, പക്ഷെ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ കിട്ടുന്നൊന്നും.
ഈ ക്രിക്കറ്റിലെ ഫാൻ ആരൊക്കെയാണ് പൊതുവിൽ?
കോഹ്ലിയാണ് കറന്റ് ഭയങ്കര ഇഷ്ടമുള്ളത്. പൊതുവെ എല്ലാ ഇന്ത്യൻ പ്ലേയേഴ്സും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കോഹ്ലി കുറച്ചുകൂടി ഇഷ്ടം കൂടുതലാണ്.
ഈ പിന്നെ ഈ ചൈനാമാൻ ബൗളിംഗ് എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്?
അത് ഡെവലപ്പ് വന്നല്ല, നാട്ടിലെ ചേട്ടനാണ് എനിക്ക് പറഞ്ഞത്, ഷെരീഫ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ക്രിക്കറ്റിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ചേട്ടനാണ് ഇങ്ങനെ എറിഞ്ഞാൽ മതി. അപ്പോൾ ആ ടൈമിൽ അറിയില്ല, ചൈനമേന്ന് ഒട്ടും അറിയില്ലായിരുന്നു. കളിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ അപ്പോഴാണ് മനസ്സിലായത്.
ഈ അത്യാവശ്യ ഘട്ടത്തിൽ നന്നായി ബാറ്റ് ചെയ്യുമെന്നും കേട്ടു. അങ്ങനെയുള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
ഉണ്ടായിരുന്നു. അത് ഡിപ്പെൻഡ്സ് ഓൺ മാച്ച്. മാച്ച് എങ്ങനെയാണോ പല ടൈം ചെയ്യാൻ പറ്റിയാണ്, പല ടൈം ചെയ്യാൻ പറ്റാണ്ടിരുന്നിട്ടുമുണ്ട്. ഇതൊക്കെ ഭാഗ്യം പോലെ.
നാട്ടിലിവിടെ ഉള്ള സുഹൃത്തുക്കൾ, ഈ ജോളി റോവേഴ്സിലേക്ക് സുഹൃത്തുക്കളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഓ തീർച്ചയായും വളരെ നല്ല ഇതായിരുന്നു. പിന്നെ എന്നേക്കാൾ കുറച്ച് കോൺഫിഡൻസ് അവർക്കായിരുന്നു ലേലത്തിൽ കിട്ടുമെന്ന്. ശ്രീലേഖനായാലും ഷൊയ്ബായാലും വിളിച്ച് പറയും, നിനക്കെന്നാ കിട്ടൂടാ. അപ്പോൾ അങ്ങനെ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തത് അവരാണ്.
ഈ ഇവിടെ പിന്നെ ഈ ഒരു ഇതിന് വന്നതിന് ശേഷം തിരിച്ചു വന്ന് നിങ്ങളിത് വലിയ ആഘോഷമൊക്കെ ആക്കിയോ?
തീർച്ചയായും. അന്ന് രാത്രി തന്നെ ഇതാ പിന്നെ കോച്ച് വന്നു, മാനേജർ എല്ലാവരും ഫ്രണ്ട്സെല്ലാം വന്നിട്ട് പിക്ക് ചെയ്തു. എന്നിട്ട് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.